ഒന്ന് വിവരങ്ങൾ അപ്പം തന്നെ കിട്ടണമെന്ന് കോടതി ആഗ്രഹിക്കുന്നു വിവരങ്ങൾ കിട്ടാതിരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന കോടതിയുടെ ഭാഗമായിട്ടുള്ള ബഹുമാനായ ജസ്റ്റിസിന് പെട്ടെന്നുണ്ടാകുന്ന ഒരു വികാരത്തിൻ്റെ മേലെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നു അപ്പോൾ ഉടനെ നിങ്ങളത് നമ്മുടെ മാധ്യമങ്ങൾക്കൊരു നല്ല വാർത്ത കിട്ടിയെന്നുള്ള വട്ടിൽ അതൊരു വലിയ വലിയ വാർത്തയാക്കി മാറ്റുന്നു യഥാർത്ഥത്തിൽ അവരെ ഉദ്ദേശിച്ചേ ഉണ്ടാവില്ല അവർ വേണ്ടി ഒരു കമന്റ് മാത്രമായിരിക്കും ആ അത് വന്നിട്ടുണ്ടാകുക വയനാട് ദുരന്തത്തിനുള്ള കേന്ദ്ര സഹായം കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട് ഇതേക്കുറിച്ചുള്ള കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് കോടതി നടത്തിയ പരാമർശം അതും വലിയ വാർത്തയായി മാറുകയും ചെയ്തു മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനം ആ വാർത്താ സമ്മേളനത്തിന്റെ കോടതി പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നതാണ് പ്രേക്ഷകർ കേട്ടത് അതിനുശേഷം കൃത്യമായ മറുപടി കോടതിക്ക് നൽകുന്നുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതും കൂടി നമുക്ക് കേൾക്കാം ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഹൈക്കോടതി പ്രധാനമായും അഞ്ച് ചോദ്യങ്ങളാണ് ഉന്നയിച്ചത് ഇരുപത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എസ് ഡി ആർ എഫിൽ എത്ര തുക നീക്കിയിരിപ്പുണ്ട് രണ്ടാമത്തെ ചോദ്യം നമ്മൾ സംസ്ഥാനത്തെ വിവിധ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി എത്ര തുകയുടെ കമ്മിറ്റ്മെൻറ്റ് എസ് ഡി ആർ എഫിലുണ്ട് മൂന്ന് വയനാടിനായി എത്ര തുക കൊടുത്തു നാല് വയനാടിന് ഇനി എത്ര തുക നൽകാൻ കഴിയും അഞ്ച് പുനരധിവാസത്തിനായി ഇനി എത്ര തുക വേണ്ടി വരും ആദ്യ ചോദ്യത്തിന് കൃത്യമായ മറുപടി ആദ്യ മെമ്മോറാണ്ടത്തിൽ ഇത് വ്യക്തമായി നൽകിയിട്ടുണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് എസ് ഡി ആർ എഫിലെ നീക്കിയിരിപ്പ് കേന്ദ്രം എസ് ഡി ആർ എഫിലേക്ക് നൂറ്റിനാൽപ്പത്തഞ്ച് കോടി അറുപത് ലക്ഷം രൂപ കൂടി പിന്നീട് അനുവദിച്ചു രണ്ടും കൂടി അഞ്ഞൂറ്റി എൺപത്തെട്ട് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ എസ് ഡി ആർ എഫ് ബാലൻസാണ് ദുരന്ത ഘട്ടത്തിൽ ഉണ്ടായത് ഇത്രയും തുകയാണ് അതായത് അഞ്ഞൂറ്റി എൺപത്തി എട്ട് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് എസ് ഡി ആർ എഫ് ബാലൻസായി ദുരന്ത ഘട്ടത്തിൽ ഉണ്ടായിരുന്നത് നേരത്തെ പറഞ്ഞ രണ്ടും കുട്ടിയാലും അത അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയാണ് എസ് ഡി ആർ എഫിലെ നീക്കിയിരിപ്പ് കേന്ദ്രം എസ് ഡി ആർ എഫിലേക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം ആറ് കോടി രൂപ പിന്നീട് അനുവദിച്ചു രണ്ടും കൂടി അഞ്ഞൂറ്റി എൺപത്തെട്ട് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപ എസ് ഡി ആർ എഫ് ബാലൻസായി കേന്ദ്ര ദുര ദുരന്ത ഘട്ടത്തിൽ ഉണ്ടായിരുന്നത് അതാണ് ഞാൻ പറഞ്ഞത് മേപ്പാടിയിലെ വ്യക്തിഗത സഹായം നൽകാൻ ഇനി ബാക്കിയുള്ളത് വീടുകൾ തകർന്നതുമായി ബന്ധപ്പെട്ടും കൃഷിനാശം മൃഗസംരക്ഷണ മേഖല എന്നിവയുമായി ബന്ധപ്പെട്ടും ഉള്ളതാണ് ഇതെല്ലാം ചേർത്താലും ദുരിതാശ്വാസ സഹായം ഇരുപത് കോടിയിൽ അധികമാകില്ല സംസ്ഥാനത്തെ പല ഭാഗത്തുമുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഉള്ള പൊതു ഫണ്ട് എന്ന നിലയിൽ എസ് ഡി ആർ എഫിൽ നിന്ന് പല ആവശ്യങ്ങൾക്കായി നൽകാമെന്ന് കമ്മിറ്റ് ചെയ്ത തുകയുണ്ടാവും അത് എത്ര എന്നത് കണക്കാക്കാൻ സമയം ആവശ്യമാണ് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ കോടതിയിൽ പറഞ്ഞിരുന്നു കാരണം അത് പല വകുപ്പുകളിൽ നിന്നും ജില്ലകളിൽ നിന്നും ശേഖരിക്കേണ്ടതാണ് കഴിഞ്ഞ ദിവസം ഈ വിവരം സർക്കാർ കോടതിയിൽ അറി അറിയിച്ചു അത് പരിഗണിച്ച് അടുത്ത വ്യാഴാഴ്ച വരെ കോടതി സമയം അനുവദിച്ചു നേരത്തെ സൂചിപ്പിച്ചതുപോലെ എസ് ഡി ആർഒ് ഫണ്ടിൽ നിന്ന് വളരെ പരിമിതമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് മാത്രമാണ് തുക ചെലവഴി ചെലവഴിക്കാൻ കഴിയും പുനർനിർമ്മാണത്തിന് തീർത്തും അപര്യാപ്തമാണത് സി എൻ എ ജി എല്ലാ വർഷവും ഓഡിറ്റ് ചെയ്യുന്ന ഫണ്ടാണത് സർക്കാർ എല്ലാ കണക്കുകളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധിപ്പിക്കും അതിൽ ഒരു അവ്യക്തതയുമില്ല മേപ്പാടിയിലെ ദുരന്ത വേണ്ടത് അർഹമായ മാതൃകാപരമായ പുനരധിവാസമാണ് അത് സാധ്യമാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ അതിനായി എല്ലാ ഭാഗത്തു നിന്നും സഹായം ആവശ്യമാണ് പൊതുസമൂഹം വാസ്തവവിരുദ്ധമായ പ്രചാരണങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്